ഇതിപ്പോൾ നമ്മൾ അടുത്തൊന്ന് just next model city model ഇട്ട് നോക്കാം. ജസ്റ്റ് കയറ്റം കയറി വരികയാണ്. കയറ്റം കയറി വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇപ്പം ബ്ലോക്കാണ്, ബ്രേക്ക് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഹിൽ. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു സ്കൂട്ടർ, ഒരു ടൂ വീലർ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി ചിലപ്പോൾ ഒരു EV scooter, ഒരു EV two wheeler എടുക്കാമെന്നായിരിക്കും. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് EV two wheelers ഉണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും ഏതെടുക്കണം എന്നുള്ളത്. സോ ഒരുപാട് നാൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ ഒരു വണ്ടിയിൽ വന്നെത്തും. ആ വണ്ടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും മാർക്കറ്റിൽ പുതിയൊരു വണ്ടിയുണ്ട്, കമ്പനികൾ ഇറക്കും. സോ അത്തരത്തിൽ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി മാർക്കറ്റിൽ പുതുതായിട്ട് വന്നിരിക്കുന്നൊരു മോഡലാണ് TVSൻ്റെ ഓർബിറ്റർ എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു EV സ്കൂട്ടറാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ നമ്മുടെ TVSൻ്റെ ഓർബിറ്ററിൻ്റെ ലുക്സിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി കാഴ്ച കാണുമ്പോൾ തന്നെ അറിയാം, ഒരു എയറോ ഡൈനാമിക് ഡിസൈനിലുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഓർബിറ്റർ എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ മാർക്കറ്റിലുള്ള മറ്റു EV scooters വെച്ച് നോക്കുമ്പോൾ തികച്ചും ഡിഫറെൻറ്റ് ലുക്കിലുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം ഫ്രണ്ട് ഇതിൽ ഫസ്റ്റത്തെ അട്രാക്ഷൻ എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് പോർഷൻ തന്നെയാണ്. ഒരു LED ഹെഡ്ലൈറ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. തൊട്ട് മേളിലായിട്ട് തന്നെ ഒരു ടോൾ വൈസർ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലായിട്ടെല്ലാം തോന്നുന്നു, ഈ വണ്ടിയിൽ കൂടെ തന്നെ വരുന്നതാണ്. ഇവിടെ ആയിട്ട് ഓർബിറ്റർ എന്നൊരു നെയിം ബാൽജായിട്ടുണ്ട്. ഫ്രണ്ടിൽ TVSൻ്റെ ലോഗോ വരുന്നുണ്ട്. നമ്മുടെ LED ഹെഡ്ലൈറ്റ്സിന് പുറമെ ഇവിടെ കോമ്പിനേഷൻ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് LED തന്നെയാണ്. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സും അതിനോട് ചേർന്നാണ് കൊടുത്തിരിക്കുന്നത്. യെസ്, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള LED indicators തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മഡ്ഗാർഡ് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു റോബോട്ടിക് സ്റ്റൈലിലുള്ള ഒരു മഡ്ഗാർഡ് പോർഷൻ ഈ ഒരു വണ്ടിക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ലുക്കായിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ടയർ വരുമ്പോഴത്തേക്കും 14 ഇഞ്ചിൻ്റെ വലിയൊരു ടയറായി വണ്ടി കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഭംഗിയുള്ള ഒരു അലോയ് വീലും കൂടെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബ്രേക്ക് വരുമ്പോൾ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടില്ല, ഡ്രം ബ്രേക്കാണ് അവർ ഈ വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ, നമ്മുടെ ഓർബിറ്റിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ അവിടെയാണ് വണ്ടിയുടെ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു ഭാഗം കാണാൻ പറ്റുന്നത്. ആക്ച്വലി ഒരു ബോക്സി ടൈപ്പ് ഡിസൈനിലാണ് ഈ വണ്ടി ഒരു ബിൽഡ് ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റും, ഒരു ബോക്സ് എടുത്ത് വെച്ചിരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന. ഓർബിറ്റർ എന്ന് പറയുന്ന നെയിം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുഡ് ബുക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല രീതിക്ക് പാനലൊക്കെ ഡിസൈൻഡായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഗ്രാഫിക് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു സ്പേസ് ഉണ്ട്, നല്ല 290 mm ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പ് സ്പേസാണ് ഈ ഒരു ഫ്രണ്ടിൽ അവർ കൊടുത്തിരിക്കുന്നത്. സോ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ ഓർബിറ്റിൻ്റെ റിയർ വ്യൂ ലുക്സ് നോക്കി കഴിഞ്ഞാൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്സ് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടേലാം പോർഷൻ തന്നെയാണ്. വളരെ നൈസായിട്ടുള്ള തിന്നായിട്ടുള്ള ടേലാം പോർഷൻ ഫ്രണ്ടിൽ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ടേലാം പോർഷൻ്റെ ആ ഒരു ഡിസൈൻ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, LED തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടി ഗ്രാബ് റെയിൽ ഓപ്ഷൻ അവർ ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ഒരു കുട്ടി ടയർ ഹഗർ ഓപ്ഷൻ കേട്ടോ, സൂപ്പറായിട്ടുള്ളൊരു ടയർ ഹഗർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സസ്പെൻഷൻ വരുമ്പോൾ ഡ്യുവൽ ഷോക്ക് അബ്സറാണ് പിൻഭാഗത്തൊരു കൊടുത്തിരിക്കുന്നത്. ടയർ വരുമ്പോൾ 12-ൻ്റെ ടയറാണ് കേട്ടോ പിൻഭാഗത്ത് വരും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മോട്ടർ എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്, ഹബ്ബ് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. 2.5 കിലോ വാൾട്ടിൻ്റെ ഹബ്ബ് മോട്ടറാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വണ്ടിയുടെ മറ്റു സൈഡിലുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. ഇനി ഇതിലെ മെയിൻ എന്ന് പറയുന്നത് ഈ ഒരു സീറ്റിംഗ് സെക്ഷനാണ് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 845 mm ഒരു ലോങ് സീറ്റാണ്, ലോങ് ആൻഡ് വൈഡായിട്ടുള്ളൊരു സീറ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കുന്ന ആളിനാണെങ്കിലും പിൻഭാഗത്തിരിക്കുന്ന ആളിനാണെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് ഇരുന്ന് പോകാനുള്ള അത്രയും സ്പേസ് ഈ സീറ്റിന് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് നോക്കുവാണെങ്കിലും ഒരു കുട്ടി ഹൈറ്റാണ് കേട്ടോ. എനിക്ക് നല്ല അത്യാവശ്യം ഹൈറ്റുണ്ട്, പക്ഷേ ഹൈറ്റ് കുറച്ച് കുറഞ്ഞവർക്കാണെങ്കിലും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹൈറ്റിലാണ് ഈ ഒരു വണ്ടി അവർ മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് 112 ഇതിൻ്റെ ടോട്ടൽ കെർബ് വെയിറ്റായിട്ട് വരുന്നത്. സോ വെയിറ്റ് കുറഞ്ഞൊരു മോഡലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയാണ് 169 mm ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. സോ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ഈ ഓർബിറ്റർ എന്ന് പറയുന്ന വണ്ടി. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഇൻസൈഡാണ്. ഇൻസൈഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സീറ്റ് തുറക്കാണ്. അണ്ടർ സീറ്റ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അണ്ടർ സീറ്റ് സ്പേസാണ്. ഇതിൻ്റെ ചാർജറും കാര്യങ്ങളാണ്. ഓക്കെ, അതായത് നമുക്ക് 2 ഹെൽമെറ്റ് വരെ വയ്ക്കാൻ പറ്റുന്ന അത്രയും വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അണ്ടർ സീറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. 34 ലിറ്ററിൻ്റെ ഒരു അണ്ടർ സീറ്റ് സ്പേസാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിയുടെ ബാറ്ററി അവർ കൊടുത്തിട്ടുള്ള 3.1 കിലോ വാൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇൻബിൽറ്റ് ആയിട്ടുള്ള ബാറ്ററിയാണ്. നമുക്ക് സ്വാപ്പബിൾ ടൈപ്പ് അല്ല, നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ബാറ്ററി ഓപ്ഷനാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പം ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഇത്രയും 34 ലിറ്ററിൻ്റെ ഒരു സ്പേസുള്ള ഒരു അണ്ടർ സീറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വണ്ടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഓർബിറ്റിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതൊക്കെ ഉണ്ടോ, ഇരിക്കുമ്പോൾ തന്നെ നല്ല കംഫർട്ടബിളാണ്. ഒരു കുട്ടി ഒരു EV സ്കൂട്ടറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലസ്റ്റർ സെക്ഷനിലോട്ട് പോകും മുന്നേ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു ഒരു ക്ലിപ്പും ഹുക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ തൂക്കിയിടാനായിട്ട്. ഇതാ ഇവിടെ ചെറിയൊരു ഡാഷ്ബോർഡ് പോലെയൊക്കെ വരുന്നുണ്ട്, നമുക്ക് ചെറിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. ഇതാ ഇവിടെയാണ് നമുക്ക് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെയാണ് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്കൊരു USB charging spot ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ ഈ വണ്ടിയുടെ പുറം സൈഡിൽ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ഒരു ബോക്സ് ടൈപ്പുള്ളത്, അതായത് വേറെ ചരിവോ ഓളമൊന്നുമില്ല, കറക്റ്റ് ഒരു ബോക്സ് ടൈപ്പിലുള്ള ഒരു സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമുക്കൊരു ഗ്യാസ് കുറ്റിയൊക്കെ, ഒരു ചെറിയ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അത്ര വലിയ കൊണ്ടുപോകാൻ പറ്റില്ല, ചെറിയ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഫ്രണ്ട് ഫുട്ബോർഡ് ഓപ്ഷൻ അവർ നമുക്ക് ഈ വണ്ടിക്ക് തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കിനി മെയിനായിട്ടുള്ളത് ഇതിൻ്റെ മറ്റ് ഫംഗ്ഷൻസും കാര്യങ്ങളും നമുക്ക് ആദ്യം ഒന്ന് ക്ലസ്റ്റർ ഓണാക്കാം. ക്ലസ്റ്റർ ഓണാക്കുമ്പോഴത്തേക്കും ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു 5.5 ഇഞ്ചിൻ്റെ ഒരു LCD display ആണ് ഇവർ ഈ വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 5.5 ഇഞ്ചിൻ്റെ LCD display എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഈ വണ്ടിക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിക്ക് വേണ്ട എല്ലാ സെറ്റപ്പും, എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഫണ്ട് ഇറക്കുന്നൊരു വണ്ടിക്ക് വേണ്ട എല്ലാ സെറ്റപ്പും ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അത് പുറമേ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഒന്ന്, ഇതിൽ ഈ വണ്ടിക്ക് ഒരു ക്രൂയിസ് കൺട്രോൾ ഓപ്ഷൻ ഈ വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് നോക്കിയാൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റൻറ്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഒരു മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് ഓപ്ഷൻ ഈ വണ്ടിക്കുണ്ട്. അതായത് നമ്മളൊരു കയറ്റത്ത് വണ്ടി പോയിട്ട് നമ്മൾ പിൻഭാഗത്തോട്ട് പോകാൻ പറ്റുക, ബ്രേക്ക് ഇപ്പോൾ പിടിച്ചില്ലെങ്കിലും വണ്ടി പിന്നിലോട്ട് പോകാത്ത രീതിയിൽ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് ഓപ്ഷൻ ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രൈസിലോട്ട് വരും. ആ പ്രൈസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏതായാലും നമുക്ക് അടുത്ത ക്ലസ്റ്ററിൻ്റെ ഭാഗത്തോട്ട് തന്നെ വീണ്ടും വരാം. അപ്പോൾ അതാ ഈ ക്ലസ്റ്റർ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളും ടൈമർ കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് മൊബൈൽ കണക്ടിവിറ്റി, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാം ഉള്ള വണ്ടിയാണ്. നാവിഗേഷൻസ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഒരുപാട് ഫെസിലിറ്റി ഉള്ളതാണ്. അതാ ഇവിടെ നമ്മുടെ സൈഡ് സ്റ്റാൻഡിൻ്റെ ഓപ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഓപ്ഷൻ മാറ്റുക, വണ്ടി സ്റ്റാർട്ടാക്കുന്ന രീതി കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഡിസ്പ്ലേ ഓൺ ആണ്. നമ്മൾ ബ്രേക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ സ്റ്റാർട്ടിങ് ഓപ്ഷൻ ഉണ്ട്. ഇത് ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇതാ കണ്ടോ ഇവിടെ 0 എക്കോ ഓപ്ഷൻ എന്നുള്ള കാണിക്കും. 61 കിലോമീറ്റർ നിലവിലത്തെ ചാർജിൻ്റെ ഇതാണ് കാണിക്കുന്നത്. നമുക്കിതാ ഇവിടെ രണ്ട് മോഡായി വണ്ടിക്കുള്ള എക്കോ മോഡ് കഴിഞ്ഞാൽ പിന്നുള്ളത് സിറ്റി മോഡ്. സിറ്റി മോഡിൽ വരുമ്പോഴത്തേക്കും കണ്ടോ, സോറി, ഇത് 61% ആണ് കേട്ടോ. അതായത് സിറ്റി മോഡിൽ 59ഉം എക്കോ മോഡിൽ 70ഉം കണ്ടോ, ആ ഒരു ഡിഫറൻസ് ആണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ യഥാർത്ഥ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഓപ്ഷൻസ് മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. സോ ഇതേ കാറ്റഗറിയിൽ വരുന്ന മറ്റു വണ്ടികൾക്ക് പോലും ഇല്ലാത്ത സ്പെക്കും കാര്യങ്ങളും ഈ വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു കാര്യം. പിന്നെ എനിക്കിതിൽ തോന്നിയത് ഇതിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ലുക്കുമായിരുന്നു, കുറച്ചും കൂടെ സേഫ്റ്റി ആയിരുന്നു. പക്ഷേ ഇവർ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ടാണ് ചെയ്തിട്ടെങ്കിലും ഇമ്പോർട്ടൻസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ ബാക്കി മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ ഓർബിറ്റിൻ്റെ അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിതിൽ പറയേണ്ട മെയിനായിട്ടുള്ള കാര്യം ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് 158 കമ്പനി പറയുന്നത്. ഒരു 150 റേഞ്ച് കിലോമീറ്റർ കിട്ടുന്ന മോഡലാണ് നമ്മുടെ ഈ ഓർബിറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ചാർജിങ് ടൈം എന്ന് പറയുന്നത് ഒരു 4 മണിക്കൂർ 10 മിനിറ്റ് ആ റേഞ്ചാണ് ഇതിൻ്റെ ചാർജിങ് ടൈം ആവുന്നത്. 0 to 80% കയറാനായിട്ട് ഒരു 4 മണിക്കൂറും 10 മിനിറ്റ് കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ ഫുൾ ചാർജ്, ഇതിൻ്റെ ഒരു ചാർജിങ് ടൈം എന്ന് പറയുന്നത്. സോ അത്യാവശ്യം സ്പീഡപ്പായിട്ട് തന്നെ ചാർജ് കയറുന്നൊരു മോഡൽ കൂടിയാണ് നമ്മുടെ ഈ ഒരു ഓർബിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ ബാക്കി സ്പെക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി മെയിനായിട്ടുള്ള എന്താണ്, നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം, ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. യെസ്, അപ്പോൾ നമ്മുടെ TVSൻ്റെ പുതിയ EV scooter orbiter നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് ഒരു പെർഫോമൻസ് ഒന്ന് കീ ഓണാക്കുക. ഓണാക്കുമ്പോഴത്തേക്ക് നമുക്ക് ക്ലസ്റ്റർ ഓണായി വരും. ജസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്യുക, സ്റ്റാർട്ട് എന്നുള്ള ഈ സ്വിച്ച് ലോങ് പ്രസ് ചെയ്യുക. യെസ്, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് ഓടിച്ച് നോക്കാം. ഓക്കെ, ഇതിപ്പോൾ എക്കോ മോഡാണ് കിടക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടി വണ്ടിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ അത്യാവശ്യം നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈസർ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കുറച്ച് ലുക്കായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. അത് കൊള്ളാം. നല്ല ആ ഒരു നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഹാൻഡിൽ പിടിക്കാനുള്ള ആ ഒരു രീതിയും അത് നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട് കേട്ടോ. പക്കാ രീതിക്ക് തന്നെ അവർ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടെ കണ്ടോ, ഈ താഴെ കണ്ടോ, ഇവിടെ നല്ല നല്ല സ്പേസ് ഉണ്ട്. ഞാൻ ഇവിടെ എൻ്റെ ഒരു കുട്ടി ബാഗ് കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് കാല് വയ്ക്കാനാണെങ്കിലും സാധനങ്ങൾ വയ്ക്കാനായിട്ടാണെങ്കിലും. നമുക്ക് കുറച്ച് കട്ടറുള്ള റോഡിൽ കൂടെ ഒക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പം ഇതിൻ്റെ ഒരു സസ്പെൻഷൻ എങ്ങനെ നമുക്കറിയാൻ പറ്റുമല്ലോ. ആ ഇവിടെ അത്യാവശ്യം നല്ല കട്ടറൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടേക്കൊന്ന് കണ്ടാ ആ കൊള്ളാം കേട്ടോ. കാരണം വെച്ചാൽ സംഭവം ഇത് ഒരു സാധാരണ നമുക്ക് ചില മിക്ക ഈ ഇടക്കാലത്ത് ഞാൻ റിവ്യൂ ചെയ്ത മിക്ക വണ്ടികളും ഒരു ഹാർഡ് ഫീലാണ് സസ്പെൻഷൻ ഫീൽ ചെയ്തത്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല ആക്ഷനുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. വേറെ ഒരു ഒരു 2-3 കട്ടറിലും കൂടെ ഇറക്കി നോക്കാം. ഞാൻ നേരത്തെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഡിസ്ക് ബ്രേക്കൊന്നും കൊടുത്തില്ല, ഡ്രം ബ്രേക്കാണെന്ന്. പക്ഷേ അതിൻ്റെ പോരായ്മകളോ അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. നമ്മൾ വണ്ടി നല്ല സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്താലും അറ്റ് the same time നമുക്ക് ഫ്രണ്ടും ബാക്കും കിട്ടുന്ന രീതിയിൽ നല്ല ഒരു ഫെസിലിറ്റി ഇവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇപ്പോൾ എക്കോ മോഡിൽ നമ്മൾ ഓടുന്നത്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ്, ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഒരു 60 റേഞ്ചാണ് ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് കേട്ടോ. 60 ടോപ്പ് സ്പീഡ് ഈ വണ്ടി ഓടും. അപ്പോൾ ഇതിൻ്റെ ക്ലസ്റ്ററിൻ്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമുക്കിതിൽ ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് call alert, navigation options, anti theft call, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹോൺ നമ്മളിതുവരെ അടിച്ചു നോക്കില്ല, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കുഴപ്പമില്ല, മാന്യമായിട്ടുള്ള സൗണ്ടുള്ള ഒരു ഹോൺ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ അടുത്തൊന്ന് just next model city model ഇട്ട് നോക്കാം. കറക്റ്റ് വണ്ടി 60 കിലോമീറ്റർ റേഞ്ച് കയറും കേട്ടോ. കാരണം ഞാൻ ഇപ്പം തന്നെ 55 എന്തോ ആയി. പിന്നെ ചെറിയ റോഡാണ്, അപ്പോൾ അതുകൊണ്ട് അധികം സ്പീഡിൽ കയറണ്ടെന്ന് വിചാരിച്ചു. കൊള്ളാം കേട്ടോ, ഓടിക്കാൻ വേണ്ടി നല്ല കംഫർട്ടബിൾ ഉണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഇത് ഒരു ഹൈ പെർഫോമൻസ് വെഹിക്കിളൊന്നും അല്ല കേട്ടോ. ഇതൊരു മാന്യമായ രീതിയിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടിക്ക് വേണ്ട എന്ത് പെർഫോമൻസ് ഉണ്ടോ ആ ഒരു പെർഫോമൻസ് തരുന്നൊരു മോഡലാണ് നമ്മുടെ ഈ ഒരു ഓർബിറ്റർ എന്ന വണ്ടി. അതാണ് എനിക്ക് ഇത്രയും നേരം ഓടിച്ചപ്പോട്ട് എനിക്ക് ഫീൽ ആയത്. നമുക്ക് ഇതിലൊരുപാട് സ്പെക്ക് പറഞ്ഞ കേസിൽ ഞാൻ പറഞ്ഞത് ഇതിൽ ക്രൂയിസ് കൺട്രോൾ ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ റിവേഴ്സ് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ റിവേഴ്സിൻ്റെ കേസ് നമ്മൾ ആക്ച്വലി നോക്കിയിട്ടില്ലായിരുന്നു, അതുകൂടെ നമുക്കിപ്പോൾ ഇവിടെ വെച്ച് തന്നെ നോക്കി പോകാം കേട്ടോ.
ഇതാ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ഈ പി റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ ഈ ഓപ്ഷൻ ലോങ് പ്രസ് ചെയ്യുക കണ്ടോ. എന്നിട്ട് നമ്മളതിനെ ഒന്നും കൂടെ പ്രസ് ചെയ്ത് റിവേഴ്സ് മോഡ് നോക്കിക്കോണേ, കണ്ടോ. അതേ ഇത് തന്നെ നമുക്ക് ഫോർവേഡിലോട്ട് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചെറിയ രീതിയിൽ വണ്ടി മൂവ് ആവുന്ന രീതിയിൽ പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഓർബിറ്റർ മോഡൽ പറഞ്ഞാണ് ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ കയറ്റത്തെത്തുമ്പോഴത്തേക്ക് നമുക്ക് പിന്നിലോട്ട് വണ്ടി വരാതിരിക്കും എന്നുള്ള ഓപ്ഷൻ പറഞ്ഞു. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയില്ല. അതാ ഇപ്പോൾ ചെറിയൊരു കയറ്റം കയറുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ജസ്റ്റ് കയറ്റം കയറി വരികയാണ്. കയറ്റം കയറി വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇപ്പം ബ്ലോക്കാണ്, ബ്രേക്ക് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഹിൽ ഹോൾഡ് അങ്ങനെ എഴുതി കാണിച്ച് ടീന്നൊരു ചെറിയ സൗണ്ട് കേൾക്കും കണ്ടോ. ഞാൻ ബ്രേക്ക് പിടിച്ചിട്ടില്ല, വണ്ടി കണ്ടോ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കാല് കണ്ടോ ഊന്നിട്ടില്ലെങ്കിലും അങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പം ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റും വണ്ടിയിൽ പക്കയായിട്ട് വർക്കിംഗ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ അടുത്ത കയറ്റത്തു നിന്ന് മുന്നോട്ട് പോവുകയാണ്. വണ്ടി ഇപ്പോൾ എക്കോ മോഡിൽ തന്നെ കിടക്കുന്നത്. ആ എക്കോ മോഡിൽ തന്നെ വണ്ടി കയറി പോകുന്നുണ്ട്. ബാക്കിലൊരു പയ്യൻ ഇരിപ്പുണ്ട്. അപ്പോൾ മൊത്തം രണ്ടുപേരും ഇരിപ്പുണ്ട്, ഞാൻ മാത്രമല്ല. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈവേ കയറി. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ടേ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ തുടക്കമേ പറയേണ്ട ഒരു കാര്യം, പല വണ്ടികളിലും ചെയ്യാത്ത മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഈ മിറേഴ്സ് എന്ന് പറയുന്നത്. ഒരു അത്യാവശ്യം ഭംഗിയില്ലാത്തതും ചെറുതുമായിട്ട് വിസിബിലിറ്റി കുറഞ്ഞതുമായിട്ടുള്ള മിറേഴ്സ് വയ്ക്കാറുണ്ട്. പക്ഷേ ഇതിൽ അത്യാവശ്യം വലുതും നല്ല ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു മിറേഴ്സാണ്, സൈഡ് മിറേഴ്സാണ് ഈ വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യത്തിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. സോ ടോട്ടലി വണ്ടി ഇപ്പം ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴത്തേക്കും മൊത്തത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. വണ്ടി ഓടിക്കാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്, നല്ല രസമാണ്, കൈകാര്യം ചെയ്യാനും കൊള്ളാം. കുട്ടി വണ്ടിയാണ്, മൊത്തത്തിൽ സൂപ്പറായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ പറഞ്ഞിട്ടുള്ള സ്പെക്കും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. സൂപ്പർ.
നമുക്ക് ഈ വണ്ടി 6 കളേഴ്സിലും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. Yellow, blue, grey, copper, titanium, silver എന്നിങ്ങനെ 6 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഓരോ കളേഴ്സിനും സെപ്പറേറ്റ് നെയിംസ് ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ 6 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
യെസ്, അപ്പോൾ നമ്മുടെ TVSൻ്റെ ഏറ്റവും പുതിയ EV സ്കൂട്ടറായ ഓർബിറ്റർ. ഓക്കെ, ഈ ഒരു വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ റൈഡ് ചെയ്ത് നോക്കിയത്. റൈഡ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് തോന്നിയൊരു ഫീൽ എന്ന് പറയുന്നത് കൊള്ളാം കേട്ടോ, വണ്ടി ഒരു നൈസായിട്ടുള്ള മോഡൽ തന്നെയാണ്. ആദ്യമേ ഞാൻ പറയാം, ഇതിന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കൊടുത്തതെങ്കിൽ കുറച്ചും കൂടെ നമുക്കൊരു കംഫർട്ട് മീൻ ഒരു സേഫ്റ്റി ഫീൽ ചെയ്തേനെ. ഡിസ്ക് ബ്രേക്ക് ഇല്ലല്ലോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷേ അതർവൈസ് വണ്ടി ഓടിച്ചു നോക്കാനേ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ സൗണ്ടൊന്നും അങ്ങനെ വലുതായിട്ട് എഫക്റ്റ് ചെയ്യാൻ കാണിക്കുന്നില്ല, ചെറിയൊരു മുഴക്കം മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് നമ്മുടെ TVS brand keep ചെയ്യുന്നൊരു കാരണം, നമ്മൾ ഐക്യൂബിനോട്ടാണെങ്കിലും നമ്മുടെ ഇലക്ട്രിക് വണ്ടികളുടെ കമ്പയർ ചെയ്യുമ്പം മോട്ടോർ സൗണ്ട് ഒട്ടും ഇല്ലാത്തൊരു വണ്ടിയാണ് ഐക്യൂബ് എന്ന് പറയുന്നത്. അതേ ഒരു സെക്ഷൻ തന്നെയാണ് ഇവർ ഇതിലും കീപ്പ് ചെയ്തേക്കും തോന്നുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഷോക്ക് അബ്സറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അത്ര ഹാർഡായിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള, നമ്മൾ കട്ടറിലേക്ക് ഇറക്കി ഓടിച്ചു നോക്കി നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഷോക്ക് അബ്സറൊക്കെ തന്നെയാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ നല്ല രസമുണ്ട് കേട്ടോ ഓടിക്കാൻ. അപ്പോൾ മൊത്തത്തിൽ കുറച്ച് ഹൈറ്റുള്ള ആളാണെങ്കിലും, ഹൈറ്റുള്ള ആളാകുമ്പോൾ ഓടിക്കൽ കംഫർട്ട് ചെയ്യാൻ പറയാൻ കാരണം ഇവിടെ അത്രയും സ്പേസ് ഉണ്ട്. ഇപ്പം പൊക്കം കുറച്ച് കുറഞ്ഞ ആളാണെങ്കിലും അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. വെയിറ്റ് കുറവാണ്. സോ മൊത്തത്തിൽ വണ്ടി നല്ല ക്യൂട്ട് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഒരു പ്രൈസിങ് ഡീറ്റെയിൽ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം 1 ലാക്ക് റേഞ്ചാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. എക്സ് ഷോറൂം ഇതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ള പ്രൈസ് നിലവിൽ വന്നിട്ടില്ല. എന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടി തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു ഓർബിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി റിവ്യൂ ചെയ്യാനായിട്ട് ആക്ച്വലി തന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് കൈമനത്തുള്ള KATHIR TVS ആണ് കേട്ടോ. അപ്പം ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ്സിനാണെങ്കിലും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങൾക്കാണെങ്കിലും ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടി റിവ്യൂ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.